ഒരിക്കൽ കൂടി ദൈവവിളി കേട്ടല്ലോ, രക്ഷിതാ സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ. ഇന്നു തന്നെ യേശു നിന്നെ.
BC 970-നും 930-നും ഇടയിൽ രാജ്യഭരണം നടത്തിയ, ലോകം ആദരിക്കുകയും അറിയപ്പെടുകയും ചെയ്യുന്ന ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്നു ശലോമോൻ രാജാവ്. ജീവിതത്തിന്റെ സായാഹ്ന വേളയിൽ ഈ ലോകത്തിലെ ജീവിതത്തെക്കുറിച്ചും ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ ഒരു വിലയിരുത്തൽ കുറേയേറെ നഗ്നമായ സത്യങ്ങളിലേക്ക് അദ്ദേഹത്തെ നയിക്കുകയാണ്. ഇഹലോക ജീവിതത്തിൽ നല്ലത് എന്താണെന്ന് അദ്ദേഹം അന്വേഷിക്കാൻ തുടങ്ങി. ഇഹലോക ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ താൽക്കാലികമായ ഈ ജീവിതം അർത്ഥപൂർണമാക്കി രൂപാന്തരപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യണമെന്ന് അദ്ദേഹം ആരായാൻ തുടങ്ങി. ഇഹലോക ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിന്റെ നൈമിഷികതയെക്കുറിച്ചുമുള്ള ചിന്തകൾ അദ്ദേഹത്തെ ഒരു പുതിയ മനുഷ്യനിലേക്ക് ആനയിക്കുകയാണ്. ജീവിതത്തെ അസ്വസ്ഥമാക്കിയ ചില അനുസരണം കെട്ട ചിന്തകളുടെ ഉത്തരമാണ് സഭാപ്രസംഗിയുടെ പുസ്തകം. മനുഷ്യ ജീവിതത്തിലെ സുപ്രധാനമായ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ സഭാപ്രസംഗി എന്ന ഗ്രന്ഥം. ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല ഇന്നും കരുതലിൽ വഹിച്ചവനേ.
നന്ദിയല്ല.
സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 7 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിലെ സുപ്രധാനമായ ചില കാര്യങ്ങളെക്കുറിച്ച് നാം അവിടെ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ അവിടെ പറയുകയാണ്, നീ നിന്റെ യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുവിൻ. എന്തുകൊണ്ടാണ് ശലോമോൻ യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർക്കണമെന്ന് പറയാനുള്ള കാരണം? എന്താണ് യൗവനകാലത്തിന്റെ പ്രത്യേകത? എന്താണ് യൗവനകാലത്ത് ദൈവത്തെ മറന്നാലുണ്ടാകാവുന്ന കാര്യങ്ങൾ? ശലോമോൻ വളരെ വ്യക്തമായി ആലങ്കാരിക ഭാഷയിൽ നമ്മളോട് പറയുകയാണ്. അനിവാര്യവും സുനിശ്ചിതവുമായ അധപതനത്തിനും ദുർബലതയുടെ വാർദ്ധക്യ ഘട്ടത്തിൽ നിന്നും മനുഷ്യനെ പൊടിയിലേക്ക് ആനയിക്കുന്ന മരണത്തിന് മുമ്പ് മനുഷ്യ നീ നിന്റെ സൃഷ്ടാവായ ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഉച്ചത്തിൽ പറയുന്നത്. മനുഷ്യ, നിന്റെ ജീവിതത്തിലെ കാഴ്ചശക്തി, നിന്റെ നാഡികൾ, നിന്റെ ശരീരബലം, നിന്റെ കേൾവി, നിന്റെ ധൈര്യം, നിന്റെ ഊർജസ്വലത, ഇതെല്ലാം നിനക്ക് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടമുണ്ട് ജീവിതത്തിൽ. ഇതെല്ലാം ഏറ്റവും ഉത്തേജിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നിന്റെ യൗവന കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും സുന്ദരമായ നിന്റെ ജീവിതത്തിന്റെ കാലഘട്ടങ്ങളിൽ, നിന്റെ യൗവനകാലത്ത് നിന്നെ മെനഞ്ഞുണ്ടാക്കിയ സൃഷ്ടാവായ ദൈവത്തെ നീ ഓർത്തുകൊള്ളുക എന്നാണ് സഭാപ്രസംഗിയിലൂടെ ശലോമോൻ ഉത്ബോധിപ്പിക്കുന്നത്. ശലോമോൻ പറയുകയാണ്, ആത്മാവും ശരീരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരട് ഛേദിക്കപ്പെടുന്ന ഒരു നാഴിക എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലുമുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് മരണം. ദൈവത്തിങ്കിലേക്ക് തിരിയാൻ മരണം വരെയും നീ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് ശലോമോൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിങ്കിലേക്ക് തിരിയാനും ദൈവത്തെ ആരാധിക്കാനുമുള്ള ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് നിന്റെ യൗവനകാലമാണ്. നിന്റെ ശരീരവും നിന്റെ മനസ്സും നിന്റെ ആത്മാവും ഊർജസ്വലതയോടെ നിലനിൽക്കുന്ന ആ കാലത്ത് തന്നെ നിന്റെ ദൈവത്തിങ്കിലേക്ക് തിരിയുക, ദൈവത്തെ ഓർക്കുക, ദൈവത്തിൽ നീ വിശ്വസിക്കുക. ശലോമോൻ പറയുകയാണ്, നമ്മുടെ ലൗകിക നിലനിൽപ്പിന്റെ പാത്രം ഉടയുന്ന ഒരു ഘട്ടം ജീവിതത്തിലുണ്ടാകും. ജീവൻ വഹിക്കുന്ന അതിലെ വെള്ളം നിലത്ത് ഒഴുകുന്ന ഒരു സമയം എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും വരും. പിന്നെയും കിണറ്റിൽ നിന്ന് വെള്ളം കോരി അതിൽ നിറയ്ക്കാൻ സാധ്യമാകാത്ത ജീവിതത്തിന്റെ ദുർബലമായ ബലഹീനമായ ഒരു നിമിഷവും എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലേക്കും കടന്നു വരും. മനുഷ്യന്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് മനുഷ്യർ ചിന്തിക്കുന്ന ഒരു നാഴികയും വരും. അതുവരെയും ദൈവത്തിങ്കിലേക്ക് തിരിയാൻ നീ കാത്തു നിൽക്കരുതെന്ന് ശലോമോൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇഹലോക ജീവിതത്തിലെ സർവ സൗഭാഗ്യങ്ങളും ദൈവം ശലോമോന് കൊടുത്തിട്ട് അതിലൂടെ എല്ലാം ശലോമോനെ നടത്തിയിട്ട് ലോകത്തെ ഉത്ബോധിപ്പിക്കാൻ ശലോമോനെ ദൈവം ശക്തീകരിക്കുകയാണ്. ഇഹലോകത്ത് ലഭിച്ച ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും സുഖങ്ങളുമെല്ലാം കേവലം താൽക്കാലികം മാത്രമാണെന്നും മനുഷ്യജീവിതത്തിൽ അതിന് വലിയ സ്വാധീനമില്ലെന്നും ശലോമോനിലൂടെ ലോകത്തെ പഠിപ്പിക്കുകയാണ് സാക്ഷാൽ ദൈവം. അതിനായി ദൈവം ശലോമോനെ തെരഞ്ഞെടുത്ത് നിയോഗിക്കുന്നതാണ് സഭാപ്രസംഗിയിലൂടെ നാം തിരിച്ചറിയുന്നത്. മനുഷ്യന്റെ അറിവ് പരിമിതമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനിയെ ദൈവം ഉപയോഗിക്കുകയാണ്. അത് ശലോമോനാണ്. ഒരു വ്യക്തി അവന്റെ ജീവിത അനുഭവത്തിലൂടെയും അവന്റെ അന്വേഷണങ്ങളിലൂടെയും ജീവിതത്തിന്റെ നിരർത്ഥകതയും നൈമിഷികതയും തിരിച്ചറിഞ്ഞ് അവൻ ലോകത്തെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോകത്തെ പഠിപ്പിക്കാനുള്ള വലിയ ഉത്തരവാദിത്വവും നിയോഗവും ശലോമോന് ദൈവം നൽകുന്നതായി നാം കാണുന്നു. ജീവിതത്തിന്റെ സൗന്ദര്യവും സത്യവും യാഥാർത്ഥ്യങ്ങളും യഥാർത്ഥമായ മനുഷ്യജീവിതത്തിന്റെ പൊരുളും ദൈവവചനത്തിലൂടെ മാത്രമേ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ശലോമോനിലൂടെ ലോകത്തെ പഠിപ്പിക്കുന്ന ദൈവം ഇന്ന് ഈ കാര്യങ്ങളൊക്കെയും എന്നിലേക്കും നിങ്ങളിലേക്കും പകരുമ്പോൾ വചനം ആവർത്തിച്ച് പറയുന്നു, നിന്റെ ശരീരവും നിന്റെ ആത്മാവും നിന്റെ മനസ്സും ഊഷ്മളമായി ഉത്തേജിതമായിരിക്കുന്ന നിന്റെ യൗവനകാലത്ത് നീ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുവിൻ, അവനോട് ചേർന്ന് നിൽക്കുവിൻ, അനുഗ്രഹിക്കപ്പെടുവിൻ. നിന്റെ ജീവിതം അർത്ഥപൂർണമായി പരിവർത്തനം പ്രാപിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒരിക്കൽ കൂടി ദൈവവിളി കേട്ടല്ലോ, രക്ഷിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ. ഇന്നു തന്നെ യേശു നിന്നെ രക്ഷിപ്പാൻ കാക്കുന്നു. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വായവങ്ങൾ നീ ഇന്ന്. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വായവങ്ങൾ നീ ഇന്ന്. ഇന്നു നീ ഒരിക്കൽ കൂടി ദൈവവിളി കേട്ടല്ലോ, രക്ഷിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ. ഇന്നു തന്നെ യേശു നിന്നെ രക്ഷിപ്പാൻ.